ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ? മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ഒരാളായ സുരാജ് വെഞ്ഞാറമൂടിൽ നിന്നുമുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടി അഞ്ജലി അമീർ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടും തുടർന്നുള്ള മുൻനിര താരങ്ങളുടെ രാജിയുമൊക്കെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരാജിനെതിരെയും ഗുരുതരമായ ആരോപണം ഉയർന്നു കേൾക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ മോളിവുഡ് എന്നറിയപ്പെടുന്ന മലയാളം സിനിമാ വ്യവസായം മുമ്പെങ്ങുമില്ലാത്ത വിധം വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് നടിമാരുടെ പരാതികൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെ നടനും നിർമ്മാതാവുമായ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും ബംഗാളി നടിയുടെ ആരോപണത്തെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് സുരാജ് വെഞ്ഞാറമ്മൂടിനെതിരെയുള്ള മലയാളി നടി അഞ്ജലി അമീറിന്റെ പുതിയ ആരോപണം. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് സുരാജിൽ നിന്നും തനിക്കുണ്ടായ അസ്വസ്ഥതയുണ്ടാക്കുന്ന അനുഭവമാണ് നടി വ്യക്തമാക്കിയിരിക്കുന്നത്. പേരൻപ് എന്ന തമിഴ് ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചതിന് അംഗീകാരം നേടിയ മോളിവുഡിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ നടിയാണ് അഞ്ജലി അമീർ. 2018-ൽ ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡ് എൻട്രിയുമായി എത്തിയപ്പോഴാണ് അവർ ശ്രദ്ധയാകർഷിച്ചത്. റിയാലിറ്റി ഷോയിൽ പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം മോഡലായ അഞ്ജലി പിന്നീട് അങ്ങോട്ട് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് അഞ്ജലിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകിയത് മമ്മൂട്ടിയായിരുന്നു. 2019-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ പേരൻപ് എന്ന ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് അഞ്ജലി പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. അതിന് പിന്നാലെ എത്തിയ പുതിയ ആരോപണമാണ് നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ? ഇതായിരുന്നു സുരാജിന്റെ അഞ്ജലിയോടുള്ള ചോദ്യം. താനൊരു ട്രാൻസ്ജെൻഡർ ആയിട്ടും ഇത്തരത്തിലൊരു അനുഭവം മുൻപ് ഉണ്ടായിട്ടില്ലെന്നും ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നതെന്നുമാണ് യുവനടി പറയുന്നത്. എന്നാൽ താൻ അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും മമ്മൂട്ടിയെയും സംവിധായകനെയും അറിയിക്കുകയും ചെയ്തു എന്നും അവർ പറയുന്നുണ്ട്. പിന്നീട് സുരാജ് വെഞ്ഞാറമ്മൂട് ക്ഷമാപണം നടത്തിയെന്നും പിന്നീട് ഒരിക്കലും തന്നോട് അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് സുരാജിനെതിരെ അഞ്ജലി അമീറിന്റെ പുതിയ ആരോപണം. ലൈംഗിക പീഡനം, കാസ്റ്റിംഗ് കൗച്ച് സമ്പ്രദായങ്ങൾ, ശമ്പള വ്യത്യാസങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വ്യാപകമായ പ്രശ്നങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തുറന്നുകാട്ടിയിരുന്നു. സിനിമാ വ്യവസായത്തിന്റെ പിന്നിലെ ഏറ്റവും ഭീകരമായ ചിത്രമാണ് ഇപ്പോൾ വെളിവായിരിക്കുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോഴും പ്രതികളെന്ന് സംശയിക്കുന്ന മുൻനിര താരങ്ങളുടെ മുഖങ്ങൾ നമുക്കിടയിലൂടെ മിന്നി മറഞ്ഞെങ്കിലും സുരാജിന്റെ ഒരു പ്രതീക്ഷിക്കാത്ത വരവായിരുന്നുവെന്ന് വേണം പറയാൻ. ഹാസ്യവേഷങ്ങൾ ചെയ്ത് മിമിക്രിയിലൂടെ സിനിമാ പ്രവേശനം നടത്തിയ സുരാജ് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു താരമായിരുന്നു. മലയാള സിനിമാ മേഖലയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ ഓരോ താരങ്ങൾക്ക് നേരെയും വരുന്ന ആരോപണങ്ങളുടെ എണ്ണവും കൂടുകയാണ്. ഇനി ആർക്കൊക്കെ നേരെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.